പിന്നെ അദ്ദേഹം ലൂത്ത് നബിയുടെ സമുദായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ലൂത്ത് നബിയുടെ ജനത ജീവിച്ച സ്ഥലത്തെ അള്ളാഹു കീഴ്മേൽ മറിച്ചു സമുദ്രത്തിനടിയിലാക്കി കളഞ്ഞു. എന്തായിരുന്നു കാരണം? ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത അളക്കത്തിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചു. അവരുടെ നേരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദാബിന്റെ മേഘങ്ങളെ അയച്ചു. അതുപോലെ തന്നെ ഫിർഔനെയും കൂട്ടരെയും കടലിൽ മുക്കിക്കളഞ്ഞു. ഹാറൂൻ, ഫിർഔന്റെ കാലത്തുള്ള ധിക്കാരിയായ പണക്കാരൻ, അവനെയും അവന്റെ മണിമാളികയും അള്ളാഹു ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു. ഇതുപോലെ നൂഹ് നബി ശേഷം വന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് സമുദായങ്ങളെ വിവിധങ്ങളായ ശിക്ഷകൾ കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു. എന്തായിരുന്നു കാരണം? അതെല്ലാം പാപങ്ങൾ ചെയ്തതിന്റെ അനന്തര ഫലമായിരുന്നു. പൗരാണിക മനുഷ്യരുടെ ചരിത്രം എടുത്തു നോക്കിയാൽ അവരെ അള്ളാഹു നശിപ്പിക്കാൻ കാരണം അവരിലേക്ക് അള്ളാഹു സന്മാർഗത്തിന്റെ സന്ദേശവുമായി പ്രവാചകന്മാരെ അയച്ചു. ആ പ്രവാചകന്മാരവർ തള്ളിക്കളഞ്ഞു. പ്രവാചകന്മാർ പറഞ്ഞു, ഇതാ ഞങ്ങൾ പറയുന്നത് അള്ളാഹുവിന്റെ വചനങ്ങളാണ്, നിങ്ങളുടെ സത്താവിന്റെ വചനങ്ങളാണ്, ഇത് നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ നിങ്ങൾക്ക് ശിക്ഷയുണ്ടാകും. പക്ഷേ അവർ അതിനെ പരിഹസിച്ചു. കാണട്ടെ, നിന്റെ ശിക്ഷയുണ്ടെങ്കിൽ കൊണ്ടുവാ എന്ന് പറഞ്ഞവർ വെല്ലുവിളിച്ചു. അങ്ങനെ പാപങ്ങളുടെ ഫലമായി പൗരാണിക സമുദായങ്ങൾ ഒരുപാട് ഒരുപാട് നശിപ്പിക്കപ്പെട്ട ചരിത്രത്തിലേക്ക് അദ്ദേഹം ശ്രദ്ധ ക്ഷണിക്കുകയാണ്. എന്നിട്ട് ഞാനത് മുഴുവനായിട്ട് വായിച്ചു പറയുകയാണെങ്കിൽ നമുക്ക് ദിവസങ്ങളോളം വേണ്ടി വരും. ചില സൂചനകൾ മാത്രം നൽകുകയാണ്. ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ചൊരു ഹദീസ് ശേഖ് എടുത്തു കൊടുക്കുന്നുണ്ട്. റസൂലുള്ള പറയുന്നതായി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ കേട്ടു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇദാ ളഹറത്തിൽ മആസി ഫി ഉമ്മത്തി അമ്മഹുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി. ഈ ഈ സമുദായത്തിൽ ഉണ്ടാകാൻ പോകുന്നത് മറ്റ് സമുദായങ്ങളെ മുച്ചൂടും തുടച്ചു നീക്കിയതുപോലെ ഈ ഉമ്മത്തിനെ അള്ളാഹു പാപങ്ങൾ കാരണം മുച്ചൂടും തുടച്ചു നീക്കുകയില്ല. അത് ഖിയാമത്ത് നാളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഉമ്മത്തിൽ വരാൻ പോകുന്നത് എന്താണ്? കുറ്റകൃത്യങ്ങൾ, ധിക്കാര പ്രവർത്തനങ്ങൾ ഈ ഉമ്മത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ, അത് പരസ്യമായി തീർന്നാൽ അമ്മഹുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി, അള്ളാഹു അവന്റെ അടുക്കുന്ന ശിക്ഷ കൊണ്ട് അവരെ എല്ലാവരെയും വ്യാപകമാക്കും. അവർക്ക് എല്ലാവർക്കും ഒന്നിച്ച് ശിക്ഷ, കുറെ ആളുകൾക്ക് വ്യാപകമായി ശിക്ഷ ഇറക്കും. ഫഖുൽതു യാ റസൂലല്ലാഹ് അമാ ഫീഹി യൗമഇദിൻ ഉനാസുൻ സാലിഹൂന. അപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ, ഏതെങ്കിലും പ്രദേശത്തുള്ള മുസ്ലിങ്ങൾക്ക് അള്ളാഹു അങ്ങനെ ഒരു ശിക്ഷ ഇറക്കുമ്പോ അവരെ കൂട്ടത്തിൽ സാലിഹ്യങ്ങളായ നല്ല മനുഷ്യന്മാരും അന്ന് അവരെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കില്ലേ? ഖാല ബല, ഉണ്ടാകും. ഖുൽതു, അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, കൈഫ യസ്നഉ ബിഉലൈക, അവരെ അള്ളാഹു എന്തു ചെയ്യും? ഖാല യുസീബുഹും മാ അസാബനാസ്, ജനങ്ങളെ ബാധിക്കുന്നത് അവരെയും ബാധിക്കും. സുമ്മ യസീറൂന ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ, പക്ഷെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും അവന്റെ തൃപ്തിയിലേക്കും അവരായിത്തീരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. സഹീഹായ ഹദീസാണ്. സിൽസിലത്തു സഹീഹയിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടാം നമ്പറായി ശൈഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിന് സഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ ഇറക്കുക എന്നത് ഒന്നിച്ച് നമ്മളെ നശിപ്പിക്കുകയില്ലെങ്കിലും അള്ളാഹു പലതരം ശിക്ഷകളും ഇറക്കും എന്ന് തന്നെയാണ് ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, അതേ മുസ്നദിൽ തന്നെ ഉദ്ധരിച്ച മറ്റൊരു ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂശികു അൻ തദഅ അലൈക്കുമുൽ ഉമം മിൻ കുല്ലി ഉഫ്ഖിൻ കമാ തദഅ അൽ അകലതു ഇലാ ഖസ്അതിഹാ. എന്റെ സമുദായത്തിന് നേരെ മറ്റ് സമുദായങ്ങൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒരുമിച്ച് കൂടുന്ന ഒരു കാലം വരാനിരിക്കുന്നു. സമീപഭാവിയിൽ തന്നെ എന്റെ ഉമ്മത്തിനെതിരിൽ മറ്റെല്ലാ സമുദായങ്ങളും ഒന്നിച്ചു വരും. ഏതുപോലെ തീറ്റ കൊതിയന്മാർ ഭക്ഷണം നിറച്ച തളികയിലേക്ക് മത്സരിച്ചു വരുന്നത് പോലെ നിങ്ങൾക്കെതിരിൽ അവർ മത്സരിച്ചു വരും. ഖുൽനാ, സഹാബികളായ ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അമിൻ ഖില്ലത്തിൻ മിന്നാ യൗമഇദിൻ, അന്ന് ഞങ്ങൾ എണ്ണത്തിൽ കുറവായതുകൊണ്ടായിരിക്കുമോ? അവിടുന്ന് പറഞ്ഞു, അന്തും യൗമഇദിൻ കസീർ, അന്ന് നിങ്ങൾ എണ്ണത്തിൽ ധാരാളമുണ്ടാകും. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ, പക്ഷേ നിങ്ങൾ മലവെള്ളപ്പാച്ചിലെ ചപ്പുചവറുകളെ പോലെയായിരിക്കും. തുൻസഉൽ മഹാബത്തു മിൻ ഖുലൂബി അദുബിക്കും, നിങ്ങൾ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്നും നിങ്ങളെക്കുറിച്ചുള്ള പേടി ഊരിയെടുക്കപ്പെടും. ശത്രുക്കൾക്ക് നിങ്ങളെ പേടി ഉണ്ടാവില്ല. വയുജ്അലു ഫീ ഖുലൂബിക്കുമുൽ വഹൻ, നിങ്ങളുടെ ഹൃദയത്തിലാകട്ടെ ഒരു തരം ദൗർബല്യം, ഒരു തരം ബലഹീനത ഇട്ടുതരികയും ചെയ്യും. ഖാലു വമൽ വഹൻ, എന്തായിരിക്കും ആ ദൗർബല്യം? ഖാല ഹുബ്ബുൽ ഹയാത്ത് വ കറാഹത്തുൽ മൗത്ത്, ജീവിതത്തോടുള്ള ഇഷ്ടം, മരിക്കാനുള്ള മടി, അതായിരിക്കും നിങ്ങളുടെ ദൗർബല്യം എന്ന് ആ ഹദീസിൽ പറയുകയാണ്. നോക്കൂ നിങ്ങൾ, ഇതിന്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സമുദായങ്ങളും മുസ്ലിം സമുദായത്തിനെതിരിൽ തീറ്റിക്കൊതിയന്മാർ ഭക്ഷണത്തളികയിലേക്ക് ആർത്തിയോടെ വരുന്നത് പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? കാരണം നാം ധാർമ്മികമായി തകർന്നുപോയി, നമുക്ക് ആദർശമില്ലാതെയായി. മലവെള്ളപ്പാച്ചിന്റെ ചപ്പുചവറ് എന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ട് വരും, അപ്പൊ അപ്പുറം പോയി കിടക്കും, അടുത്ത വെള്ളത്തിൽ ഇപ്പുറം പോയി കിടക്കും. അത് സ്വന്തമായിട്ടൊരു തീരുമാനം എന്നതുപോലെയാണ് മുസ്ലിം സമുദായത്തിലെ വ്യക്തികളുടെ അവസ്ഥ. അവർക്ക് എന്താണ് ഇസ്ലാം എന്നറിഞ്ഞുകൂടാ, എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, എന്താണ് പ്രവർത്തിക്കേണ്ടതെന്ന് അറിയാതെ, ഇസ്ലാമിനെ കുറിച്ച് അറിയാതെ അവർ ആരൊക്കെയോ പറയുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകിക്കൊണ്ടിരിക്കുന്ന പൊങ്ങുതടികളായി അവർ മാറുന്ന കാലമാണത്. അവർക്ക് മരിക്കാൻ ഭയങ്കര പേടിയായിരിക്കും, അവർക്ക് ജീവിക്കാൻ വളരെ ആഗ്രഹമായിരിക്കും, അവരെ ശത്രുക്കൾക്ക് അവരെ പേടിയുണ്ടാവുകയില്ല. അതിന് ആ ഒരവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് ഇതുപോലെയുള്ള പല ഹദീസുകളും ഇവിടെ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഇബ്നു മാജയിലുള്ള മറ്റൊരു ഹദീസ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. കുന്തു ആശിറു അശറത്തി റഹ്തിൻ മിനൽ മുഹാജിരീന ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖബല അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിവജ്ഹിഹി.
പത്തു പേരിൽ പത്താമനായിക്കൊണ്ട് മുഹാജിറുകളുടെ ഒരു സംഘത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ നേരെ മുഖം തിരിച്ചിരുന്നു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യാ മഅശറൽ മുഹാജിരീൻ, മുഹാജിറുകളുടെ സമൂഹമേ, ഖംസു ഖിസാലിൻ നഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന മാ ലഹറത്ത്, അഞ്ച് കാര്യങ്ങൾ അത് നിങ്ങളെ പിടികൂടുന്നതിനെ സംബന്ധിച്ച് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുകയാണ്. മാ ലഹറത്തിൽ ഫാഹിശത്തു ഫീ ഖൗമിൻ ഹത്താ അലമു ബിഹാ ഇല്ല ബുതുലു ബിസവാഇ വൽ ഔജാഇശതി ലം തകുൻ ഫി അസ്ലാഫിഹിം അല്ലദീന മദൗ. ഒരു ജനതയിൽ നീചവൃത്തി, വ്യഭിചാരം, മദ്യപാനം, അതുപോലെയുള്ള വൃത്തികേടുകൾ, ഇതെല്ലാം വളരെ പ്രത്യക്ഷപ്പെട്ടത് പരസ്യമായി ചെയ്യുന്ന ഒരവസ്ഥ വന്നാൽ നിങ്ങൾക്ക് പകർച്ചവ്യാധികളും നിങ്ങളുടെ മുൻഗാമികൾക്കില്ലാത്ത വിവിധതരം രോഗങ്ങളും കൊണ്ട് ആ ജനത പരീക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. വലാ നഖസ ഖൗമുൻ അൽ-മിക്യാല വൽ മീസാൻ ഇല്ല ബുതുലൂ ബിസ്സിനീൻ. അതുപോലെ തന്നെ അളക്കത്തിലും തൂക്കത്തിലും ഒരു ജനത കുറവ് വരുത്തിയാൽ അവർ വറുതി പിടിച്ച വർഷങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടും. വശിത്തത്തിൽ മഊനത്തി വജൗരി സുൽത്താൻ, അതുപോലെ തന്നെ ചെലവുകളുടെ ഭാരം, ജീവിക്കാൻ കഴിയാത്ത ഭാരമേറിയ ചെലവുകൾ വരിക, അതുപോലെ തന്നെ ഭരണാധികാരിയുടെ അക്രമം, ഇതുകൊണ്ടൊക്കെ അള്ളാഹു അവരെ പരീക്ഷിക്കും. വമാ മനഅ ഖൗമുൻ സകാത്ത അംവാലിഹിം ഇല്ലാ മുനിഉ അൽ ഖത്റ മിനസ് സമാ. ഒരു ജനത അവരെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുക്കാതെ തടഞ്ഞു വെച്ചാൽ ആകാശത്ത് മഴ വർഷിപ്പിക്കപ്പെടുന്നത് തടയപ്പെടും. എന്നാൽ എന്നിട്ടും ചിലർക്കൊക്കെ മഴ കിട്ടുന്നുണ്ടല്ലോ, എന്താ കാരണം? വലൗലൽ ബഹായിമു ലം യുംതറു, നാൽക്കാലികളില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന ഈ മഴയും കിട്ടുമായിരുന്നില്ല. വലാ ഖഫറ ഖൗമുൻ അൽ അഹദ, ഏതെങ്കിലും ജനത കരാർ ലംഘിക്കാൻ തുടങ്ങിയാൽ ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിം അദുവ്വ മിൻ ഗൈരിഹിം, അവരല്ലാത്ത ശത്രുക്കൾ ശത്രുക്കൾക്ക് അവരുടെ മേൽ ആധിപത്യം നൽകും. ഫഅഖദു ബഅദ മാ ഫി ഐദീഹിം, അവർ ഇവരെ കയ്യിലുള്ള ചിലതൊക്കെ തട്ടിക്കൊണ്ടുപോകും. വമാ ലം തഅമൽ അഇമ്മത്തുഹും ബിമാ അൻസലല്ലാഹു അസ്സ വജല്ല ഫീ കിതാബിഹി ഇല്ലാ ജഅലല്ലാഹു ബഅസഹും ബൈനഹും. അവരുടെ ഭരണാധികാരികൾ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ ഇറക്കിയത് കൊണ്ട് വിധികൾ പ്രവർത്തിക്കാതിരിക്കുമ്പോൾ അവർക്കിടയിൽ അള്ളാഹു പരസ്പരം ചേരിപ്പോരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യുദ്ധങ്ങളും ഉണ്ടാക്കും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഈ ഉമ്മത്തിനുണ്ടാകുന്ന ഭൗതിക ശിക്ഷകളെ വ്യക്തമായി എടുത്തു പറഞ്ഞ ഈ ഹദീസ് സുനൻ ഇബ്നു മാജയിലുള്ളതാണ്. ഷെയ്ഖ് അൽബാനി ഹസൻ എന്ന് സ്വീകാര്യമായ ഹദീസുകളെ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സിൽസിലത്തു സഹീഹയിലെ നൂറ്റി ആറാമത്തെ നമ്പറായിട്ടും ഇത് കൊടുത്തിട്ട് സഹീഹ് ഇബ്നു മാജയിലും ഇത് കാണാൻ സാധിക്കും. കണ്ടോ, ഇതുപോലെയുള്ള പല ഹദീസുകളും ഷെയ്ഖ് അവറുകൾ ഇവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, തെറ്റുകൾ പ്രവർത്തിച്ച് തെറ്റുകൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി തെറ്റുകൾ തടയുന്നതിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുന്ന ഒരവസ്ഥ വന്നാൽ യഥാർത്ഥത്തിൽ ഒരുപാട് ഒരുപാട് ശിക്ഷകൾ, ഭൗതിക ശിക്ഷകൾ തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നാണ്. ഇവിടെ ഒരു ഒരു ഹദീസ് കൂടി കേൾപ്പിക്കാം. ഇദാ ളന്നന്നാസു ബിദ്ദീനാരി വദ്ദിർഹം, ആളുകൾ ദീനാറും ദിർഹമും കൊടുക്കുന്നതിൽ പിശുക്ക് കാണിച്ചാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇബ്നു ഉമർ തന്നെ ഉദ്ധരിക്കുകയാണ്, വതബായഉ ബിൽ ഈന, നിഷിദ്ധമായ കച്ചവട ഇടപാടുകളിൽ മുസ്ലിങ്ങൾ ഏർപ്പെട്ടു തുടങ്ങിയാൽ, വതബിഉ അദ്നാബൽ ബക്രി, അവർ പശുക്കളുടെ വാലും പിടിച്ച് നടന്നാൽ, പശുക്കളെ വാലും പിടിച്ച് നടക്കാമെന്ന അവരെ തൊഴിൽ തൊഴിൽ കാര്യങ്ങളിൽ വല്ലാത്ത ശ്രദ്ധ, പണമുണ്ടാക്കുന്നതിൽ, കൃഷിയിൽ, അതിലൊക്കെ. വതറക്കു വൽ ജിഹാദ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ത്യാഗ പരിശ്രമങ്ങളെ അവർ വേണ്ടെന്ന് വെച്ചാൽ, അൻസലല്ലാഹു ബിഹിം ബലാഅ, അള്ളാഹു അവർക്ക് പരീക്ഷണങ്ങൾ ഇറക്കും. ലാ യർഫഉഹു അൻഹും ഹത്താ യുറാജിഉ ദീനഹും, ആ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു അവരിൽ നിന്ന് ഉയർത്തിക്കളയുകയില്ല അവരവരുടെ ദീനിലേക്ക് മടങ്ങിപ്പോകുന്നത് വരെ. കണ്ടോ, എന്താണ് ഈ ഈനത്ത് കച്ചവടം? പ്രത്യക്ഷത്തിൽ പലിശ ഇല്ലെന്ന് തോന്നുന്ന എന്നാൽ പലിശയുള്ള ജാഹിലിയ്യത്തിലുള്ള കച്ചവടമാണ്. ഇനി നമ്മൾ ആളുകളുണ്ടല്ലോ, പ്രത്യക്ഷത്തിൽ പലിശ ഇല്ലാന്ന് വരുത്തുന്ന എത്ര എത്ര ഇടപാടുകളാണ് നടത്തുന്നത്. എന്നിട്ട് അതിനെന്തെല്ലാം ന്യായീകരണം, അത് ഇൻട്രസ്റ്റ് അല്ല, അത് ഫായിദയാണ്, ഏയ് പല ന്യായീകരണ പ്രോഫിറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ പലിശ, അതുപോലെയുള്ള അനാവശ്യമായ സമ്പാദ്യ മാർഗങ്ങൾ, അതുപോലെ കൃഷിയിലും കച്ചവടത്തിലും സ്വന്തം ജോലിയിലും സമ്പാദ്യത്തിലും അങ്ങേയറ്റത്തെ ശ്രദ്ധ, നിസ്കരിക്കാൻ പോലും സമയമില്ല, നോമ്പെടുക്കാൻ സമയമില്ല, ഒരു നന്മ. അങ്ങനെ ജിഹാദ്, അള്ളാന്റെ മാർഗത്തിൽ എന്തെങ്കിലും ഒരു പരിശ്രമം നടത്താൻ അവർ കിട്ടൂല, അതെല്ലാം അവർ വേണ്ടെന്ന് വെക്കും. അങ്ങനെ ദുനിയാവിന്റെ പിറകെ പോയി അനർഹമായ സമ്പാദ്യങ്ങളിലേക്ക് പോയി അങ്ങനെ വന്നാൽ നിന്ദ്യതയുണ്ടാകും. ആ നിന്ദ്യതയിൽ നിന്ന് അള്ളാഹു കരകയറ്റുകയില്ല അവരവരുടെ മതത്തിലേക്ക് തിരിച്ചു പോകുന്നതുവരെ എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പാപങ്ങളും കുറ്റങ്ങളും നമ്മളിൽ വന്നു ഭവിക്കുമ്പോൾ അതിന്റെ കുറ്റം നമ്മൾ പേറേണ്ടി വരും എന്നതിൽ യാതൊരു സംശയവുമില്ല.